എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കടം കൊണ്ട് സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. കടം കൊണ്ട് പൊറുതിമുട്ടിയവർ, കടം തിരിച്ച് കൊടുക്കാൻ പറ്റാത്തവർ, തിരിച്ച് തിരിച്ച് വാങ്ങിക്കാൻ പറ്റാത്തവർ, കൊടുത്ത കടം തിരിച്ച് കിട്ടാത്തവർ, പിന്നെ അതേപോലെ തന്നെ കയ്യിൽ പത്ത് പൈസ ഇല്ലാത്തവർക്കൊക്കെ ഈ ഒരു ടെക്നിക്ക് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. വളരെ സിമ്പിളായിട്ട് ചെയ്യാം, പക്ഷേ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്ക് ഭയങ്കര നഷ്ടമായിരിക്കും സംഭവിക്കുക. ഇത് പറയണ പോലെ തന്നെ ഏതൊക്കെ ദിവസങ്ങളിൽ ഏതൊക്കെ ടൈമിൽ ചെയ്യാമെന്നുള്ളത് കറക്റ്റായിട്ട് നിങ്ങൾ ചെയ്യണം, അല്ലെങ്കിൽ കയ്യിൽ നിന്ന് കാശ് പോണ വഴി അറിയില്ല. ഇത് കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിലേക്ക് കാശ് വരണ വഴിയും നിങ്ങൾക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വിശ്വാസത്തോടു കൂടി തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുക. അതേപോലെ തന്നെ കാണുന്ന സമയത്തും നല്ലപോലെ ശ്രദ്ധിച്ചിരിക്കുക. അതേപോലെ ഈ വീഡിയോ കണ്ട് നിങ്ങൾ ട്രൈ ചെയ്യുമ്പോൾ ശരിക്കും നല്ലപോലെ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഈ ഒരു വീഡിയോ അനുകരിക്കാൻ ശ്രമിക്കുക. ഇത് ചെയ്തവർക്കൊക്കെ നല്ല റിസൾട്ടായിരിക്കും കിട്ടാൻ പോണത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ വേണം, ഏതൊക്കെ ദിവസങ്ങളിലാണ് നമുക്ക് നോക്കണേ ചെയ്യണേന്ന് നോക്കാം. ഇത് ശരിക്കും ചെയ്യേണ്ട ദിവസം എന്ന് പറയുന്നത് ചൊവ്വ വെള്ളി ദിവസങ്ങളൊഴിച്ച് ബാക്കി എല്ലാ ദിവസങ്ങളിലും നമുക്കത് ചെയ്യാവുന്നതാണ്. ഒരിക്കലും ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ഒരിക്കലും നിങ്ങളത് ചെയ്യരുത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്കൊരു ചില്ലിൻ്റെ പാത്രം ആവശ്യമുണ്ട്. ഗ്ലാസ് ഉണ്ടെങ്കിൽ അതെടുക്കാം, ചില്ലിൻ്റെ ആവണമെന്ന് മാത്രമേ ഉള്ളൂ. അതേപോലെ തന്നെ നമ്മുടെ മുറ്റത്തുള്ള മണ്ണാണ് കേട്ടോ അത്. ഒരു പിടി മണ്ണ് നമുക്ക് എടുക്കാം. ഇത് ചെയ്യേണ്ട സമയം എന്ന് പറയുന്നത് സന്ധ്യാസമയത്താണ് നമ്മളിത് ചെയ്യേണ്ടത്. അപ്പോൾ മണ്ണ് എടുക്കുക. മണ്ണെടുത്ത് നമുക്ക് ഈ ഗ്ലാസ് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇടാം. അതേപോലെ തന്നെ ഇതിലേക്ക് നമ്മളിടുന്നത് കല്ലുപ്പാണ്. കല്ലുപ്പ് ഇതിൻ്റെ മേളിലേക്ക് വിതറിയിട്ട് കൊടുക്കാം. നമ്മുടെ വീടുകളിലേക്ക് ഐശ്വര്യം കൊണ്ടുവരാനായിട്ട് ഏറ്റവും നല്ല ഉചിതമായിട്ടുള്ള സാധനമാണ് കല്ലുപ്പ് എന്ന് പറയുന്നത്. നെഗറ്റീവ് എനർജിയൊക്കെ തീർത്ത് കളയാനൊക്കെ ഇത് നല്ലതാണ്. അതിന് ശേഷം നമുക്കൊരു മഞ്ഞ കളർ തുണിയാണ് കേട്ടോ ഇതിലേക്ക് വയ്ക്കേണ്ടത്. യെല്ലോ കളർ തുണി ഇതിൻ്റെ മേളിലേക്ക് വച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് നമ്മുടെ വീട്ടിലുള്ള അരി ഉണ്ടല്ലോ, ചോറ് വയ്ക്കണ അരിയാണ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഇതിലേക്ക് ഒരു പിടി അരി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ഒറ്റ രൂപ, അതായത് ഒരു രൂപയുടെ ചില്ലറ ചില്ലറയാണ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇത് നമ്മൾ മൂന്ന് ദിവസം നമ്മൾ കണ്ടിന്യൂ ചെയ്യണം. അതായത് ആഴ്ചയിൽ നമ്മളിപ്പോൾ ഒരു ദിവസം, അതായത് തിങ്കളാഴ്ച ചെയ്തെങ്കിൽ അടുത്ത തിങ്കളാഴ്ച കഴിയുമ്പോൾ അതൊന്നുകൂടി കണ്ടിന്യൂ ചെയ്യണം. അതേപോലെ തന്നെ മൂന്നാമത്തെ തിങ്കളാഴ്ച വരുമ്പോഴും ഇത് കണ്ടിന്യൂ ചെയ്യുക. അതായത് പൈസ ഇട്ട് കൊടുക്കൽ മാത്രമാണ് ഞാൻ കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞത്. അതിനുശേഷം നമുക്കൊരു ചുമന്ന തുണി വെച്ചിട്ട് നമുക്കിത് മൂടി വെച്ച് കെട്ടി വയ്ക്കാം. ഇത് നമ്മൾ അലമാരയിൽ കൊണ്ടുവന്നാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്. നല്ലപോലെ സൂ പൊതിഞ്ഞ് കെട്ടി വയ്ക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു സാധനത്തിൽ ഒരു ഹോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൽ കൂടെയാണ് നമ്മൾ പൈസ ഇട്ട് കൊടുക്കുന്നത്. ഇത് നമ്മൾ അതായത് ഒരു മാസത്തിൽ മൂന്ന് ദിവസമാണ് നമ്മൾ ചെയ്യേണ്ടത്. മൂന്ന് ദിവസം മാത്രം നിങ്ങൾ ചെയ്ത് വച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള പണം നിങ്ങളെ തേടി വരുന്നതാണ്. കടമുണ്ടെങ്കിൽ അതൊക്കെ തീർത്തും അത് മാറിക്കിട്ടുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഒരു മാസത്തിൽ മൂന്ന് ദിവസമാണ് നമ്മളിത് ചെയ്യേണ്ടത്. അതായത് ഇന്നിപ്പോൾ തിങ്കളാഴ്ച നമ്മൾ ചെയ്തെന്ന് വിചാരിച്ചോ, അടുത്ത തിങ്കളാഴ്ച ഒരു പ്രാവശ്യം ചെയ്യുക. അതായത് പൈസ ഇട്ട് കൊടുക്കാനാണ് കേട്ടോ, ഒറ്റ രൂപ തന്നെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ഡപ്പിയിൽ നമ്മൾ മൂന്ന് രൂപയാണ് നമ്മൾ ശരിക്കും വരുന്നത്. ഇത് നമുക്ക് നമ്മുടെ അലമാരിയിൽ കൊണ്ടുപോയി വച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പണം വരുന്ന വഴി നമുക്ക് അറിയാൻ പറ്റുന്നതല്ല. തീർച്ചയായിട്ടും നിങ്ങളിത് ചെയ്ത് നോക്കുക. നല്ല ശുദ്ധിയോടുകൂടി തന്നെ വേണം നമ്മളിത് ചെയ്യാൻ വേണ്ടിയിട്ട്. മാനസികമായിട്ടും നമ്മൾ ഇതിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കണം. അതായത് ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീടുകളിലേക്ക്, നമ്മുടെ കൈകളിലേക്ക്, നമ്മുടെ കൈ കടം വീട്ടാനായിട്ടുള്ള കാശ് നമ്മളെ തേടി വരും എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി തന്നെ നമ്മളിത് ചെയ്യുക. അപ്പോൾ ഇത് ചെയ്യേണ്ട ദിവസം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. വെള്ളി, ചൊവ്വ ദിവസങ്ങൾ ഒഴികെ ബാക്കി എല്ലാ ദിവസങ്ങളിലും നമുക്കിത് എപ്പോൾ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. അതായത് സമയം എന്ന് പറയുന്നത് സന്ധ്യാസമയത്താണ് നമ്മളിത് ചെയ്യേണ്ടത്. ചെയ്യുന്ന സമയത്ത് ഇത് ആരും കാണാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇത് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് അലമാരയിലോ അതേപോലെ തന്നെ നമ്മൾ എവിടെയാണോ പണം സൂക്ഷിക്കുന്നത് അവിടെ കൊണ്ടുപോയി നമുക്ക് സുരക്ഷിതമായിട്ട് വയ്ക്കാവുന്നതാണ്. ഇത് നമുക്കൊരു മൂന്ന് മാസം കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിത് നമ്മുടെ അലമാരയിൽ നിന്ന് എടുത്ത് മാറ്റാവുന്നതാണ്. അത് മാറ്റേണ്ട വിധം എന്ന് പറയുന്നത് ഈ പൈസയും പൈസ നമുക്ക് എടുത്ത് മാറ്റാം. അതേപോലെ തന്നെ അരിയും ഈ മറ്റേ ബാക്കി സാധനങ്ങളൊക്കെ വരുന്നത് നമുക്ക് ഒരു പുഴയിലോ ഒഴുകുന്ന വെള്ളത്തിലോ കൊണ്ടുപോയി ഒഴുക്കി കളയാവുന്നതാണ്. ഒഴുക്കി കളയേണ്ട ദിവസം എന്ന് പറയുന്നത് എന്താ പറയുക, നമ്മൾ എടുത്ത ആ ഒരു ദിവസം തന്നെയായിരിക്കും. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തിങ്കളാഴ്ച ആയിരുന്നെങ്കിൽ ആ ഒരു തിങ്കളാഴ്ച നോക്കിയിട്ട് നമുക്ക് മൂന്ന് മാസത്തിന് ശേഷം എടുത്ത് കളയാവുന്നതാണ്. അതേപോലെ തന്നെ ആ ഒരു സമയം എന്ന് പറയുന്നത് നട്ടുച്ച സമയത്താട്ടോ നമ്മളിതെടുത്ത് കളയാവുള്ളൂ. തീർച്ചയായിട്ടും എല്ലാവർക്കും ഉപകാരപ്രദമാവുമെന്ന് വിചാരിക്കും. നിങ്ങൾക്ക് എത്രയാണോ കടം അത് എന്തായാലും വന്ന് കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ കടമുള്ളവർക്കൊക്കെ ഈ ഒരു വീഡിയോ നിങ്ങൾ എന്തായാലും ഷെയർ ചെയ്യുക. അവരോടും ഈ ഒരു കമൻറ്റ് ചെയ്യാൻ പറയുക വീഡിയോയിൽ. തീർച്ചയായിട്ടും പ്രപഞ്ചശക്തി നിങ്ങളുടെ നമ്മുടെ കടം എത്രയും പെട്ടെന്ന് നീക്കി തരുന്നതാണ്. അപ്പോൾ ഓക്കെ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും വന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കും. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും okay, thank you for watching.